തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Pandikkad ടൗണിൽ വീണ്ടും അപകടം. ടൂറിസ്റ്റ് ബസ്സും ലോറിയും ഇടിച്ചാണ് അപകടം. ടൂറിസ്റ്റ് ബസ്സിൽ ലോറി ഇടിച്ചതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട് ട്രാഫിക് സിഗ്നൽ തകർത്തു. തിങ്കളാഴ്ച രാത്രി 12:30-ഓടെയാണ് അപകടം. ആർക്കും കാര്യമായ പരിക്കുകളില്ല. കോഴിക്കോട് നരിക്കുനിയിൽ നിന്ന് കൊടൈക്കനാലിലേക്ക് പോകുകയായിരുന്ന ബസ്സിൽ വണ്ടൂരിൽ നിന്ന് പെരിന്തൽമണ്ണയിലേക്ക് പോകുകയായിരുന്ന ലോറി ഇടിച്ചാണ് അപകടം. ഇതേ തുടർന്ന് നിയന്ത്രണം വിട്ട ടൂറിസ്റ്റ് ബസ് ട്രാഫിക് ലൈറ്റ് ഇടിച്ചു തകർത്തു. രാത്രിയിൽ പാണ്ടിക്കാട് ടൗണിൽ അപകടങ്ങൾ പതിവായിട്ടും പരിഹാര നടപടി സ്വീകരിക്കാത്തതിനെതിരെ വലിയ ജനരോഷമാണ് ഉയരുന്നത്. News bureau, Pandikkad.